Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ആ ഭാഗ്യ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്ത് മറ്റാർക്കും കിട്ടാത്ത മകൾ ഭാഗ്യം ആമേൻ ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ട്, ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് അപ്പൻ ഹല്ലേലൂയ തന്ന് പരിപാലിച്ച് ദൈവം നമ്മളെ പോറ്റി പുലർത്തി അവിടെ എവിടെയായി കർത്താവ് നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദൈവിക കൃപയ്ക്കായി, ദൈവിക വിടുതലിനായി, ദൈവിക കരുതലിനായി ഞാൻ എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകം തള്ളുന്നവരെ സ്വർഗത്തിലെ ദൈവത്തിന് ആവശ്യമാണ്. ആമേൻ. ലോകം നിന്നെ തള്ളിയിട്ടുണ്ടോ? ആമേൻ. ബന്ധുക്കൾ നിന്നെ തള്ളിയിട്ടുണ്ടോ? ഉറ്റവരും ഉടയവരും ആമേൻ കൂട്ടുകാരും ആമേൻ കൂടെ ചേർത്ത് നിർത്തേണ്ട സകലരും നിന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? ആമേൻ ഹല്ലേലൂയ. തള്ളിക്കളയാത്തവനായ ഒരു ദൈവം ആമേൻ ഹല്ലേലൂയ. അമ്മ താലോലിക്കുന്നത് പോലെ, അപ്പൻ താലോലിക്കുന്നത് പോലെ നിന്നെ കരുതുന്ന ആ ദൈവത്തിന്റെ ശ്രേഷ്ഠത ഇന്ന് രാത്രിയിലും നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ. ആമേൻ. ദൈവം സൂക്ഷിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസർ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഉപവാസത്തിന്റെ ഏഴാമത്തെ ദിവസം രാത്രിയിലും മുട്ടുമടക്കി ദൈവപാദപീഠത്തിൽ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ ഈ വെള്ളിയാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ, ഒത്തിരി സഹോദരി സഹോദരന്മാർ, ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലും ഒക്കെ ആയിരിക്കുന്ന ഒത്തിരി കണ്ണീർ കടലിലായിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ. ഹല്ലേലൂയ. എത്ര അവൻ ദുഃഖം നികത്തുവാൻ പോലും കഴിയാത്ത രീതിയിൽ ഭാരം അനുഭവിക്കുന്നവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നാഥാ എന്നോട് കരുണയുണ്ടാകണമേ, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണമേ, ഞാനായിരിക്കുന്ന കണ്ണുനീരിന്റെ അവസ്ഥയിൽ നിന്ന്, ഞാനായിരിക്കുന്ന അതീവ ദുഃഖത്തിന്റെ അവസ്ഥയിൽ നിന്ന് അരുമനാഥനെ എന്നെ കരം പിടിച്ച് ഒന്നുയർത്തണമേ എന്ന് കരയുന്ന അനേകരുണ്ട്. ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ വചനം പറയുന്നു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനിന്റെ കര കരങ്ങളെ അമേൻ അമേൻ ഹല്ലേലൂയ പിടിച്ച് അവൻ ഉറപ്പുള്ള പാറമേൽ നിർത്തുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ഒരു സമയത്ത് നാശകരമായ കുഴിയിൽ കിടന്ന ഞങ്ങളെ ഓരോരുത്തരെയും നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് കരം പിടിച്ച് പാറമേൽ നിർത്തിയത് കൊണ്ടാണ് ആമേൻ തകർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, വീണു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, പിശാച് വീഴുവാൻ തക്കവണ്ണം തള്ളിയെങ്കിലും മഹാകരുണയോടെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ കരവിരുതിൽ ആമേൻ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിച്ചിരിക്കുന്നത് കഴിഞ്ഞ ചില മാസങ്ങളായി. പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആമേൻ ഹല്ലേലൂയ കൂട്ടായ്മയിൽ പങ്കെടുത്ത് ദൈവിക കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ എല്ലാ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി തന്റെ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നു. തനിക്കൊരു ജോലി വേണം, എങ്ങനെയെങ്കിലും നാട്ടിലാണ്, തനിക്കൊരു ജോലി ആവശ്യമാണ്. പല അമേൻ ഹോസ്പിറ്റലുകളിൽ താൻ വാതിലുകൾ മുട്ടി നോക്കി, ആമേൻ. തനിക്കൊരു ജോലി കിട്ടുന്നില്ല, അഥവാ കിട്ടിയാൽ തന്നെ ഏറ്റവും സാലറി കുറവ്, അതിൽ തനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, എങ്ങനെ വളർത്തും, ഭർത്താവില്ല, എങ്ങനെ മുൻപോട്ട് പോകും? അങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു കഴിഞ്ഞ ദിവസത്തിൽ സഹോദരി പറയുവാണെങ്കിൽ താൻ പ്രാർത്ഥിച്ചത് നാട്ടിലൊരു ജോലിക്ക് വേണ്ടിയാ, പക്ഷേ തനിക്ക് വിദേശത്ത് കർത്താവ് ഒരു വാതിൽ തുറന്നു. ദൈവകൃപയാൽ താൻ അമേൻ അടുത്ത മാസം അമേൻ ഹല്ലേലൂയ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. നീ ഒന്ന് ചോദിക്കുമ്പോൾ നീ നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി നിനക്ക് നൽകുവാൻ ശക്തനായ കർത്താവ് ഇന്ന് രാത്രിയിലും കൂടെയുണ്ട്. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കും. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം കർത്താവേ, ആ കുടുംബത്തെ ദൈവം ധാരാളമായി സമർത്ഥമായി ദൈവം മേൽക്കുമേൽ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് എണ്ണി മുൻപോട്ട് കടന്നു പോകുവാൻ കർത്തനെ അങ്ങ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം അപ്പാ. ഈ വെള്ളിയാഴ്ച രാത്രിയിൽ ഞങ്ങൾ ഉദരഫലമില്ലാതെ കരയുന്ന അപ്പാ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ ഒരു തലമുറയ്ക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ഷേഖേനെ റിഖാലക ഷിയാബ്തന വൈഡമന ധീബലഘടക ശംതാരകധനഘടകസി കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി മാനിക്കണം. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ഇനി ആമേൻ ഉണ്ടാകത്തില്ല എന്ന് ലോകം വിധിയെഴുതി മാറ്റി നിർത്തുമ്പോൾ സ്വർഗമേ നീ വലിയൊരു അത്ഭുതം ചെയ്ത് ആമേൻ മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ അത്ഭുതം സംഭവിക്കട്ടെ, ആ വീര്യപ്രവൃത്തി സംഭവിക്കട്ടെ അപ്പൊ. അതുപോലെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കുടുംബജീവിതത്തിന്റെ തകർച്ചയോർത്ത് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ എല്ലാ കുടുംബത്തിന്റെ തകർച്ചകളും മാറിപ്പോകട്ടെ. കുടുംബത്തിനകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകി അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. എല്ലാ തകർച്ചകളെയും സ്വർഗത്തിലെ അപ്പനങ്ങ് പണിത് വലിയ ദൈവപ്രവൃത്തി സ്വർഗമങ്ങ് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. ആ അത്ഭുതം സംഭവിക്കട്ടെ, ആ അടയാളം സംഭവിക്കട്ടെ, ആ വീര്യപ്രവൃത്തി സംഭവിക്കട്ടെ. ദൈവിക പ്രവൃത്തി അപ്പനങ്ങ് ചെയ്ത് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സ്വർഗമേ നീ അങ്ങ് വാതിലുകളെ തുറന്ന് മാനിക്കുന്നതിനായി സ്തോത്രം. പ്രത്യേകാൽ അപ്പാ സ്തോത്രം കർത്താവെ, വിവാഹ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ കടന്നു വരട്ടെ. നല്ല കുടുംബങ്ങൾക്കകത്തേക്ക് അവർ കടന്നു പോകട്ടെ. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട നല്ല വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി അടിയൻ പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജൂഡമന ശകനകസി അത്ഭുതം സംഭവിക്കട്ടെ അപ്പാ. കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി വിവിധ തരത്തിൽ ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയി. അപ്പാ കടക്കണിയിൽ ഇനി മുൻപോട്ട് അല്പം പോലും പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ആമേൻ, എൻ്റെ ജീവനെ ഒന്ന് എടുത്താൽ മതിയെന്ന് കരയുന്ന ഒത്തിരി പേർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. യേശുവേ നീ അങ്ങ് മനസ്സലിയണം. എല്ലാ കടബാധ്യതകളും മാറി, എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി സ്വർഗം അങ്ങ് വഴികളെ വാതിലുകളെ തുറന്നു കൊടുത്ത് അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവം അങ്ങ് വാതിലുകളെ തുറന്ന് മാനിക്കുന്നതിനായി സ്തോത്രം. എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. ദൈവ പ്രവർത്തി അപ്പനങ്ങ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ, ഒരു അത്ഭുതം സംഭവിക്കട്ടെ അപ്പാ, നീ അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതുപോലെ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. യേശുവേ നീ അങ്ങ് മാനിക്കണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട വീടുകൾ നൽകണം. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ യേശുവേ സ്തോത്രം. കർത്താവെ, ലോണുകൾ അപ്ലൈ ചെയ്തിട്ട് ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ അത് കരങ്ങൾ ലഭിക്കണമേ.
ജോലിയില്ലാതെ ഭാരപ്പെടുന്ന വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണം. ജോലിയിലെ പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറണം. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ജോലി ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ബുദ്ധിമുട്ടിലും വേദനയിലും നിരാശയിലും കണ്ണുനീരിലുമായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് അങ്ങ് വിടുവിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ മാസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.